ഇന്ന് Malabar സ്പെഷ്യൽ ചെമ്മീൻ ചോറ് ഉണ്ടാക്കാം. ചെമ്മീനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞളും 2 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ വിനിഗറും ചേർത്ത് നന്നായി കുഴച്ചെടുക്കണം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീൻ വറുത്തെടുക്കാം. ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് ഒരു ഏലക്ക, ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയ ശേഷം ഇതിലേക്കൊരു സവോള, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ല ബ്രൗൺ കളറായി വരുന്നവരെ വഴറ്റിയെടുക്കണം. ഇനി ഒരു ചെറിയ തക്കാളിയും കറിവേപ്പിലയും ഉപ്പും കൂടി ചേർക്കണം. നന്നായി ഒന്ന് വഴറ്റി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പെരിഞ്ജീരകത്തിന്റെ പൊടിയും ചേർത്ത് 2-3 മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി 2 കപ്പ് ജീരകശാല റൈസാണ് ഇതിലേക്ക് ചേർക്കുന്നത്. 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം മാത്രം 4 കപ്പ് ചൂടുവെള്ളവും ഉപ്പും കൂടി ചേർത്ത് മൂടി വെച്ച് വേവിക്കണം. 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 8 മിനിറ്റ് മീഡിയം ചൂടിൽ വേവിച്ചെടുത്ത ചോറിലേക്ക് വറുത്ത ചെമ്മീനും കൂടി ചേർത്ത് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിച്ച Chemmeen choru റെഡിയായി.